വന്യജീവി ആക്രമണങ്ങളിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം മരണങ്ങൾ നടന്ന ജില്ലയാണ് idukki. മരണങ്ങൾ തുടർക്കഥയായിട്ടും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കേണ്ട വനംവകുപ്പ് ജില്ലയിൽ അസൗകര്യങ്ങളുടെ നടുവിലാണ്. അടിയന്തര സാഹചര്യത്തിൽ ഓടിയെത്താനാവശ്യമായ വാഹനങ്ങൾ പോലും വനം വകുപ്പിന് ജില്ലയിൽ ഇന്നില്ല. ഇത്തരത്തിൽ പതിനഞ്ച് വാഹനങ്ങളുടെ കുറവാണ് ജില്ലയിൽ വനം വകുപ്പിനുള്ളത്. idukki ജില്ലയിൽ വന്യജീവി ആക്രമണങ്ങൾ പതിവായ അയ്യപ്പൻകോവിൽ, നഗരംപാറ, പെട്ടിമുടി ഫോറസ്റ്റ് സ്റ്റേഷനുകൾക്കും സ്വന്തമായി വാഹനമില്ല. അടുത്തിടെ കാട്ടാന ആക്രമണത്തിൽ ഇന്ദിര എന്ന സ്ത്രീ കൊല്ലപ്പെട്ട നേര്യമംഗലം വനമേഖലയിലെ ആർ ആർ ടി സംഘത്തിനും സ്വന്തമായി വാഹനമില്ല. നേര്യമംഗലത്ത് മാത്രമല്ല, വന്യജീവി ആക്രമണങ്ങൾ ഏറെയുള്ള ചിന്നക്കനാലിലും പീരുമേട്ടിലും ആർ ആർ ടി സംഘത്തിന് വാഹനമില്ല. തദ്ദേശീയരായ ആളുകളെ ചേർത്തല്ലാതെ പ്രത്യേക പരിശീലനം ലഭിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് കട്ടപ്പന കേന്ദ്രമാക്കി ആർ ആർ ടി സേവനം ഉറപ്പാക്കണമെന്ന ആവശ്യവും ജനങ്ങളുടെ ഭാഗത്തു നിന്നും ശക്തമാകുന്നുണ്ട്. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്ത അവസ്ഥയിലും പരിചയസമ്പത്തുള്ള പൂർണ്ണ ആരോഗ്യവാന്മാരായ അമ്പത്തിയാറ് വയസ്സ് തികഞ്ഞ വാച്ചർമാരെ നിർബന്ധപൂർവം സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതും വനം വകുപ്പിന്റെ സുഗമമായ പ്രവർത്തനത്തിന് തിരിച്ചടിയാണ്. പട്ടികവർഗ വിഭാഗക്കാർക്ക് പുറമെ യോഗ്യരായ ഇതര വിഭാഗക്കാരെ കൂടി ഉൾപ്പെടുത്തി വാച്ചർമാരുടെ ക്ഷാമം പരിഹരിക്കാനുള്ള നടപടികൾ സർക്കാർ ആരംഭിക്കണം. വന്യജീവികളാൽ മനുഷ്യജീവനുകൾ നഷ്ടമാകാതിരിക്കാൻ വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായേ പറ്റൂ. വകുപ്പിന്റെ അസൗകര്യങ്ങൾ അടിയന്തരമായി പരിഹരിക്കാൻ വനം വകുപ്പ് മന്ത്രിയും സർക്കാരും തയ്യാറാകണം. ഉറ്റവരുടെ ജീവൻ കാട്ടുമൃഗം കവർന്നതിന്റെ സങ്കടം പേറി നിൽക്കുന്ന ജനക്കൂട്ടത്തിന് നടുവിലേക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ എറിഞ്ഞുകൊടുക്കുന്ന സർക്കാർ സമീപനവും അവസാനിക്കണം. നേര്യമംഗലത്തു നിന്നും ക്യാമറമാൻ വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം നന്ദുഷ എസ്, Mathrubhumi News, idukki.